എല്ലാവർക്കും നമസ്കാരം. ദേവിസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പച്ചക്കറി. പച്ചക്കറി നടുമ്പോൾ ഒരു നല്ലൊരു വളം, നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയണ സാധനം കൊണ്ട് നമുക്ക് വളം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പൈസയൊന്നും ചിലവില്ല, വേസ്റ്റാണ്. അത് നമ്മൾ ഒരു പാത്രത്തിലിട്ട് എങ്ങനെ വളമാക്കാം, അത് ഒഴിച്ചാലത്തെ ഗുണം, അതെങ്ങനെ ഒഴിക്കും, അതിനെപ്പറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയുടെ വേസ്റ്റ്, അതുമാതിരി ഫുഡ് ഐറ്റം അല്ല കേട്ടോ, പച്ചക്കറി വേസ്റ്റുകൾ, ഉള്ളിയുടെ തൊലി, അതുമാതിരി തന്നെ പഴത്തിൻ്റെ പച്ചക്കറി നന്നായി കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ ഇന്നത്തെ പച്ചക്കറിയുടെയാണ്. ഇതിങ്ങനെ നമ്മളൊരു കൊള്ളില്ലാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് അന്നന്ന് ദിവസം ഉണ്ടാവണ കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ ഒഴിച്ച് വയ്ക്കുക. കഞ്ഞിവെള്ളം ഇതിൽ ഒഴിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മളതൊന്ന് അടച്ച് വെക്കണം. കുറച്ച് ദിവസം, ഒരു അഞ്ച് ആറേഴ് ദിവസം ഇത് അവിടെ ഇരുന്ന്, പിന്നെ നാളെ വന്നത് നാളെ ഒഴിക്കാം. അങ്ങനെ മൂന്നാലഞ്ച് ബക്കറ്റ് നിറയുന്ന വരെ ഒഴിച്ചിട്ട് നമ്മൾ അടച്ചവിടെ വെക്കുക. അങ്ങനെ അടച്ച് വച്ച ഒരു വളമാണ് ഇത്. ഇത് ഇതിനു മുമ്പ് ഞാൻ വേറൊരു പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഓരോ ദിവസത്തെ ഇതൊക്കെ അലിഞ്ഞ് വരണേ ഉള്ളൂ, പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് ഉപയോഗിക്കാം. ഇതൊരു വളമാണ്. പിന്നെ വേറൊരു വളം, നമ്മുടെ പറമ്പിലുണ്ടാവണ പുല്ലുകൾ, ആവശ്യമില്ലാണ്ട് നമ്മുടെ പറമ്പ് കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ടാവും, ഇങ്ങനത്തെ പുല്ലുകളൊക്കെ, അതെല്ലാം നമ്മൾ ഒരു ബക്കറ്റിൽ ഇതുമാതിരി തന്നെ കുറച്ച് ബക്കറ്റിൽ വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ചാണകം കലക്കിയ വെള്ളം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഇതായി പൊക്കോളും. ഇത്തിരി ചാണകം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കഞ്ഞിവെള്ളമോ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് വെള്ളം, കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ അരി കഴുകണ വെള്ളം, കാടിയൊക്കെയല്ലേ, അതെല്ലാം ഒഴിച്ച് അവിടെ ഇടുക. ഒരു ആറേഴ് ദിവസം കഴിയുമ്പോൾ കണ്ട അതിങ്ങനെ ആവും. ഇത് ചണ്ടി കിടപ്പുണ്ട് കണ്ട, പുല്ല് ചീഞ്ഞ് ഇതിങ്ങനെ. ആ ചണ്ടി നമുക്ക് കളയാം. എന്നിട്ട് നല്ല അടപ്പുള്ള ടൈറ്റായിട്ട് അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പുഴു വരും. പുഴു വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ടൈറ്റായിട്ട് അടയ്ക്കണ അടപ്പ് വെച്ച് എയറൊന്നും കയറാണ്ട് അടച്ച് ദിവസവും എപ്പോഴെങ്കിലും നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു അളവ് പാത്രം എടുക്കുക. കണ്ടാ നല്ല വളമായേക്കണ കണ്ട, നല്ല കട്ടിയിൽ ഇത് ചീഞ്ഞ് കഴിയുമ്പോൾ ഇതുമാതിരി നല്ല വളമാണ്. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊഴിച്ചാൽ നാളെ അറിയാം അത് വളർച്ച.
ഇതിലൊരു നാല് പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ഒഴിക്കുക അതിലേക്ക്. അങ്ങനെ തന്നെ കൊണ്ടൊന്നും ഒഴിക്കരുത്, ചെടിയൊക്കെ ഉണങ്ങിപ്പോ കരിഞ്ഞു പോകും. നമ്മൾ നല്ലോണം വെള്ളം ചേർത്ത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നാളെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അത്ര പെട്ടെന്ന് വളരും. അതുമാതിരി തന്നെ ഈ വളം അങ്ങനെ തന്നെ. ഈ പച്ചക്കറിയുടെ വേസ്റ്റ് നമ്മൾ വെള്ളത്തിലിട്ടില്ലേ, അതും ഇതുമാതിരി ആയി കഴിയുമ്പോൾ ഇങ്ങനെ മുക്കിയെടുക്കുക, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലും ഇരട്ടി വെള്ളം ഒഴിച്ച് നമ്മളെല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് വളം പുറത്തൊന്നും മേടിക്കുകയേ വേണ്ട. അപ്പം നനയുമാവും, വളവും കിട്ടും. ഇടയ്ക്കൊന്ന് ചോട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും. വളരുക തന്നെയല്ല, നമുക്ക് പെട്ടെന്ന് കായും. മുളകാണെങ്കിൽ ഇഷ്ടംമാതിരി മുളക്, പടവലങ്ങ, പാവയ്ക്ക, പീച്ചിങ്ങ ഒക്കെ നമുക്ക് ഇഷ്ടംമാതിരി ഉണ്ടായി കിട്ടും. അപ്പം നമ്മുടെ വീട്ടിലെ വേസ്റ്റും കൊണ്ട് നമുക്ക് ഒരു നല്ല വളമായിട്ട് എടുക്കാം. അപ്പം എല്ലാവരും അത് ചെയ്യും. ഇപ്പം ഇപ്പം വേനൽക്കാലമാണ്, നല്ലോണം പച്ചക്കറിയൊക്കെ എല്ലാവരും നടണ സമയമാണ്. നമ്മൾ പുറത്തുനിന്ന് കാശ് മേടിച്ചും അങ്ങനെ വളമൊന്നും വേണ്ടി ആദ്യം നമ്മൾ അടിവളം വളമൊക്കെ ഇട്ടാണല്ലോ വയ്ക്കണേ. അത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ഇത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വളമൊന്നും വേണ്ട. അതുമാതിരി ചീരയൊക്കെ ചീരയൊക്കെ പെട്ടെന്ന് വിളവ് കഴിയണ സാധനമാണല്ലോ. അപ്പം നമ്മൾ മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ചീരമേന്നൊരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇത് നമുക്ക് എങ്ങനെ ഒഴിക്കണേന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ കണ്ടേ, ഇരട്ടിയുടെ ഇരട്ടി ചെറിയ തൈകളൊക്കെയാണെങ്കിൽ ഒരു രണ്ടിരട്ടി വെള്ളം ഒഴിക്കണം. ഇതിനൊക്കെ ഇരട്ടി വെള്ളം ഒഴിച്ച് കണ്ട വഴുതനങ്ങയൊക്കെ ഉണ്ടായി കിടക്കണ കണ്ട, നല്ലോണം വഴുതനങ്ങ ഉണ്ടാവും. ഇതൊക്കെ വഴുതനങ്ങയൊക്കെ ഇതുമാതിരി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഇതിനൊക്കെ വഴുതനങ്ങയൊക്കെ പിടിക്കുന്നത്. അപ്പം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയാണ്, തക്കാളിയൊക്കെ പൂവിട്ട് തുടങ്ങി. മുളകും തയ്യ് ഇതിനൊക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ദേ ഇത് കാന്താരി തയ്യാണ്. തക്കാളി ഇതിനൊക്കെ ഇങ്ങനെ ഇത്തിരീശെ എല്ലാത്തിനും നമുക്ക് ഒഴിച്ചിങ്ങനെ കൊടുക്കാം. അല്ല, ചീര നമ്മൾ വിളവെടുത്താണ്. അപ്പം ഇത് ഒഴിച്ചു കൊടുത്തത് പൊടിക്കണ കണ്ട കണ്ട പയറൊക്കെ പയറിനൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാ, പെട്ടെന്നത് വളർന്നു വരും.
നിറച്ച് തളിരുള്ള ഇലകൾ വന്നാണ്ട. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത് ഇപ്പം കിളുത്ത് വന്നതാണ്. നല്ല വളമാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ഒഴിച്ചു വെക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാവണ വേസ്റ്റ് വേസ്റ്റ് പച്ചക്കറിയുടെ വേസ്റ്റ് അല്ലെങ്കിൽ പച്ചിലകളൊക്കെ ഉണ്ടല്ലോ, പറമ്പ് പറിച്ചും ഇപ്പം ഈ കള വളരൂല, അതൊക്കെ പറിച്ച് വെള്ളത്തിലിട്ടേച്ചാൽ മതി. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാം ചീഞ്ഞ് അതിൻ്റെ സത്തൊക്കെ കിട്ടും നമുക്ക്. അത് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി, വേറെ ഒരു വളവും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പം നമ്മളത് കാശ് ചിലവില്ലാണ്ട് പയറിനൊക്കെ നല്ലതാണ്. പയറൊക്കെ നല്ല ഇഷ്ടംമാതിരി പയറുണ്ടാവും. അപ്പോൾ ഞാനിനി പയറ് നട്ടിട്ടുണ്ട്, ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വളം ഇത് തന്നെയാണ് ഉപയോഗിക്കണേ ഇപ്പം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ വേനൽക്കാലത്ത് ഇത്തിരി നന കൂടുതൽ വേണമെന്നുള്ളൂ, സാധനങ്ങളൊക്കെ ഉണ്ടാവാൻ നല്ല ഈ സമയത്താണ്. മഴക്കാലത്താവുമ്പോൾ മഴയുടെ ശല്യം കൊണ്ടൊന്നും കായൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുമ്പോൾ ഇതുമാതിരി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.